ചേട്ടാ, കഴിഞ്ഞ ദിവസം എലക്ഷന്റെ അന്ന് അടൂർ പ്രകാശ് ഒരു ബോംബ് പൊട്ടിച്ചു.
ഉം. ഉം.
അതിപ്പം അടൂർ പ്രകാശിന് തന്നെ തലയിൽ ഇടുത്തി വീണ പോലെ നാല് സൈഡിൽ നിന്ന് വല്ല കുത്തായിട്ട് മാറിയിട്ടുണ്ട്.
ഉം. ഉം, ഉം.
അതായത് ദിലീപിനെ അനുകൂലിച്ചുകൊണ്ട് ഒരു പ്രസ്താവന അല്ലെങ്കിൽ ഒരു പേഴ്സണൽ ആസ്പെക്റ്റിൽ പറഞ്ഞതാണെങ്കിലും ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ പാർട്ടി തലത്തിൽ അല്ലെങ്കിൽ കോൺഗ്രസിന് വലിയ രീതിയിൽ പ്രതിരോധം സൃഷ്ടിച്ചുകൊണ്ട് ഇങ്ങനെ ചർച്ചകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
ശരിക്കും എന്തായിരിക്കും ഇനി അടൂർ പ്രകാശിന്റെ മുന്നിലോ അല്ലെ ഇനി എന്തായിരിക്കും അടൂർ പ്രകാശ് നേരിടാൻ പോകുന്ന മെയിൻ ആയിട്ടുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയായിരിക്കും പാർട്ടിക്കുള്ളിൽ നിന്നും പുറത്തു നിന്നും?
അടൂർ പ്രകാശ് യു ഡി എഫിന്റെ കൺവീനറാണ്. അതിപ്പം കെ മുരളീധരൻ വ്യക്തമാക്കിയിരിക്കുന്ന ഒരു കാര്യം എന്താണ് കൺവീനർ എന്നുള്ളതാണ്. അതായത് ഈ സംഘടനയുമായി ബന്ധപ്പെട്ട യു ഡി എഫുമായി ബന്ധപ്പെട്ടിട്ടുള്ള മീറ്റിങ്ങുകൾ വിളിച്ചു കൂട്ടാനും അതിന്റെ മേൽനോട്ടം വഹിക്കുക എന്നുള്ള ഉത്തരവാദിത്വം മാത്രമാണ് എപ്പോഴും യു ഡി എഫ് കൺവീനറിനുള്ളത്. അത് യു ഡി എഫിനെന്ന് മാത്രമല്ല എൽ ഡി എഫിൻ്റെ ആണെങ്കിലും പാർട്ടി കൺവീനർ അല്ലെങ്കിൽ ഒരു മുന്നണിയുടെ കൺവീനർ എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം അതാണ്. ഇത് കെ മുരളീധരൻ വ്യക്തമാക്കിയൊരു കാര്യമാണ്. അപ്പം പാർട്ടിയുടെ നിലപാടുകൾ ശരിക്കും എന്താണ് എന്ന് പറയേണ്ടത് കെ പി സി സിയുടെ അധ്യക്ഷനാണ്.
അധ്യക്ഷൻ.
കെ പി സി അധ്യക്ഷനായിരിക്കും എപ്പോഴും എന്താണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്, ഞങ്ങളുടെ ഈ ഒരു ഒരു വിഷയം സംബന്ധിച്ച് ഞങ്ങളുടെ നിലപാട് പറയേണ്ടത് എപ്പോഴും അധ്യക്ഷനായിരിക്കും. എന്നാൽ ഒരു പടി കൂടി കടന്നിട്ട് ഇത് പാർട്ടിയുടെ നിലപാടാണ് എന്നുള്ള നിലയിൽ അവതരിപ്പിക്കുകയാണ് ഒരു പ്രകാശ് അടൂർ പ്രകാശ് എന്ന് പറയുന്ന യു ഡി എഫ് കൺവീനർ. ഇവിടെ വരുന്ന ഒരു പ്രശ്നം, ഒരാൾക്ക് വ്യക്തിപരമായി, അതായത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഔദ്യോഗിക ഭാരവാഹിത്വത്തിലിരിക്കുന്ന ഒരു സമയത്ത്, ഒരു പാർട്ടിയുടെ മാത്രമല്ല ഒരു മുന്നണിയുടെ ആണെങ്കിൽ തന്നെ ഒരു ഔദ്യോഗിക ഭാരവാഹിത്വത്തിലിരിക്കുന്ന ഒരു വ്യക്തി എപ്പോഴും പ്രതികരിക്കേണ്ടത് വ്യക്തിപരമായ ഒരു നിലയെ മുൻനിർത്തിക്കൊണ്ടായിരിക്കില്ല. അങ്ങനെ ആകാൻ പാടില്ല. അതിനൊരു ഉദാഹരണം തന്നെയാണ് ഇപ്പോൾ ഈ അടൂർ പ്രകാശിന്റെ കാര്യത്തിൽ സംഭവിച്ചത്. അദ്ദേഹത്തിന് ഒരു പക്ഷേ ഇത് വിശ്വാസം ഉണ്ടായേക്കാം, പിന്നെ അല്ലെന്നുണ്ടെങ്കിൽ ദീർഘകാലമായി ദിലീപ് എന്ന് പറയുന്ന നടനുമായി ബന്ധമുണ്ടായേക്കാം.
ഉം.
അതിവിടെ വിഷയമേ അല്ല. പാർട്ടി എന്ത് നിലപാടെടുക്കുന്നു, അല്ലെ മുന്നണി എന്ത് നിലപാടെടുക്കുന്നു, അതാണ് ജനം തിരിച്ചറിയുന്നത്. എങ്ങനെയാണ് അടൂർ പ്രകാശ് ഒരു നിലപാടിനെ കുറിച്ച് പബ്ലിക്കായിട്ട് പറഞ്ഞത്? ഇപ്പൊ എനിക്കും നിലപാടുണ്ട്, വിദ്യയ്ക്കും നിലപാടുണ്ട്, അങ്ങനെ പലർക്കും നിലപാടുകളുണ്ട്. ആ നിലപാടുകൾ നമ്മൾ പറഞ്ഞാൽ അതൊരു സംഘടനയുടെ നിലപാടാകുന്നില്ല. അതേസമയം മറ്റു ഞാൻ നമ്മൾ ആരെങ്കിലും ഒരു ഔദ്യോഗിക പക്ഷത്തിരിക്കുകയാണെങ്കിൽ, ഈ പറയുന്ന എൽ ഡി എഫിൻ്റെയോ യു ഡി എഫിൻ്റെയോ ഏതെങ്കിലും ഔദ്യോഗിക പക്ഷത്തിരുന്നു കൊണ്ട് പൊതു മധ്യത്തിലിരുന്നു കൊണ്ട് മാധ്യമങ്ങളോട് നമ്മളുടെ അഭിപ്രായം പറയുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. ആ ശ്രദ്ധയില്ലായ്മ അടൂർ പ്രകാശിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അടൂർ പ്രകാശ് എന്ന് പറയുന്ന ഒരാൾ ഒരിക്കൽ പോലും ഇങ്ങനെ ഒരു സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല എന്ന് അദ്ദേഹം വീണ്ടും തെളിയിച്ചു.
ആ, ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ.
ഉം.
അതായത് ഇപ്പൊ ഈ പറയുന്ന അടൂർ പ്രകാശിനെ മാത്രമായിട്ട് ഇപ്പൊ ഞാൻ പറയട്ടെ, ഈ കോൺഗ്രസിന്റെ പൊതുവെ ഉള്ള ഒരു നിലപാടെന്താ?
ഉം. ഉം.
എപ്പോഴും അവര് ഒരിക്കലും ഇരയെ സംരക്ഷിക്കുന്ന നിലപാടെടുക്കുന്നവരല്ല കോൺഗ്രസ്സുകാരെന്നാണ് എനിക്ക് തോന്നിയത്, ഞാൻ കണ്ടിട്ടുള്ളത്.
അതെ അതെ
ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം വന്നപ്പോ തന്നെ അവര് ഈ പറയുന്ന വേട്ടക്കാരനൊപ്പമാണ് നിന്നത്.
അതെ
അതായത് അവസാന നിമിഷം ഈ എലക്ഷൻ ഇങ്ങ് അടുത്ത് കഴിഞ്ഞപ്പോ മുഖം രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ തള്ളി പറഞ്ഞതും എരയ്ക്കൊപ്പം നിൽക്കുന്നു എന്നുള്ള ഒരു ഒരു പ്രതീതി ഉണ്ടാക്കിയതും.
മുഖം രക്ഷിക്കൽ, ഉം. പ്രതീതി ഉണ്ടാക്കുക.
അപ്പം പിന്നെ ഈ പറയുന്ന അടൂർ പ്രകാശ് പറഞ്ഞത് അപ്പാടെ നമുക്കങ്ങ് കോൺഗ്രസിന്റെ നിലപാടേ അല്ല എന്ന് പറഞ്ഞ് നമുക്ക് തള്ളിക്കളയാൻ പറ്റുമോ?
ഇതിനകത്ത് അങ്ങനെ അങ്ങനെ നമുക്ക് വിശ്വസിക്കാം. കാര്യം ഈ അടൂർ പ്രകാശ് ഇതിന് മുൻപും പറഞ്ഞിട്ടുണ്ട്. അതായത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അടൂർ പ്രകാശിന്റെ കാര്യങ്ങൾ ഇതിന് മുൻപ് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ആദ്യത്തെ വോയിസ് ക്ലിപ്പ് പുറത്തായ സമയത്ത് ഇതുമായി ബന്ധപ്പെട്ട് ഇത് എ I ടെക്നോളജിയാണ് എന്ന് പറഞ്ഞിരുന്നു.
ഏ ആണെന്ന്
അതാണ് പറയുന്നത്. പക്ഷെ അതിനെയല്ല പിന്നീട് വന്നവരെല്ലാം അതിനെ പിന്തുണച്ചുകൊണ്ട് നിന്നു. ശരിക്കും ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ വളരെ കുറച്ച് പേർ മാത്രമാണ് എതിർത്ത് നിന്നത്. കെ മുരളീധരൻ ഉണ്ടായിരുന്നു. രമേശ് ചെന്നിത്തല ആ സമയം മുതൽ തന്നെ ഒരു വിരുദ്ധ നിലപാടാണ് സ്വീകരിച്ചത്. പ്രതിപക്ഷ നേതാവ് വന്നിട്ട് പെട്ടെന്ന് ഇദ്ദേഹത്തിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നു എന്ന് പറയുന്ന ഒരു കാര്യം വന്ന് വി ഡി സതീശൻ വന്നിട്ട് പറയുന്നു. അപ്പം ഇങ്ങനെ വി ഡി സതീശൻ പക്ഷെ പറഞ്ഞതിന്റെ പിന്നിൽ നമുക്കതിനെ ഒരു വളരെ ബ്ലൈൻഡായിട്ട് കാണാൻ കഴിയില്ല, നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ. കാര്യം അത് രമേ ആ സമയത്ത് ആവശ്യമായിരുന്നു. വി ഡി സതീശനെ സംബന്ധിച്ചിടത്തോളം രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ഒരു നടപടി ആവശ്യമായ ഒരു ഘട്ടമായിരുന്നു. ഇരുപത്തഞ്ചോളം വരുന്ന നേതാക്കൾ, മുതിർന്ന നേതാക്കളുമായി ഞങ്ങൾ തീരുമാനമെടുത്തിട്ടാണ് ഇങ്ങനെ ഒരു കാര്യത്തിലേക്ക് എത്തുന്നതെന്ന് പറഞ്ഞത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചാൽ കൃത്യമായി ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ രാഷ്ട്രീയമായി പ്രൊട്ടക്ട് ചെയ്ത് പിടിക്കുക എന്നുള്ളൊരു ഉദ്ദേശം അതിന്റെ പിന്നിലുണ്ട്. രാഷ്ട്രീയമായി പ്രൊട്ടക്ട് ചെയ്യുക, അല്ല വേറൊരു തരത്തിലുമല്ല. അതോടൊപ്പം തന്നെ കോൺഗ്രസ് പാർട്ടിയുടെ മുഖം രക്ഷിക്കുക, ഈ രണ്ട് കാര്യങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ഇതൊരു പൊളിറ്റിക്കൽ ഗെയിനായി മാറ്റിയെടുക്കുക, അതായത് ഇങ്ങനെ സംഭവിച്ചു, രാഹുൽ മാങ്കൂട്ടത്തിനെ എങ്ങനെ എൻകാഷ് ചെയ്യാമെന്നതിനെ കുറിച്ച് അവർ ചിന്തിച്ചത്. അതായത് ഇപ്പൊ നമ്മൾ നടപടി എടുത്തു കഴിഞ്ഞാൽ പാർട്ടി എന്തോ വലിയ കാര്യം ചെയ്തു എന്നൊരു തോന്നൽ ജനങ്ങൾക്കിടയിൽ ഉണ്ടാകും.
ഉണ്ടാവും
വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഇത് കാണിച്ചുകൊണ്ട് നമുക്ക് വോട്ട് പിടിക്കാൻ കഴിയും. കാര്യം വേറൊന്നും ഇവർക്ക് പറയാനില്ല. ഇപ്പം യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ഒരു പത്ത് വർഷക്കാലം കൊണ്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു കാര്യം പറയാൻ പറയാനുള്ള ഒരു സാഹചര്യം ഇപ്പം നിലവിലില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അധികാരത്തിലുണ്ടെങ്കിൽ മാത്രമേ അവർക്ക് എന്തിനെങ്കിലും പറയാൻ പറ്റൂ. പിന്നെ തന്നെയുമല്ല, അധികാരത്തിലിരിക്കുന്ന ഒരു പാർട്ടിക്കെതിരായി അവരെടുത്തിട്ടുള്ള ജനദ്രോഹ നടപടികൾക്കെതിരായി കൃത്യമായി ഒരു സമരം നടത്തുകയോ ആ സമരത്തിലൂടെ ഒരു നേട്ടമുണ്ടാക്കിയെടുക്കാനോ അവർക്ക് സാധിച്ചിട്ടില്ല.
പറയാൻ പറ്റും.
ഇത് സമരം ചെയ്യാൻ പറ്റിയ ഏറ്റവും മികച്ച കാലഘട്ടങ്ങളിലൂടെ തന്നെയാണ് കടന്നുപോയത്. പത്ത് വർഷം എന്ന് പറഞ്ഞാൽ പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അതിശക്തമായി വളരാൻ പറ്റിയ ഒരു മേഖ ഒരു കാലഘട്ടമായിരുന്നു. ആ കാലഘട്ടത്തെ വേണ്ടും വിധം ഉപയോഗിക്കുവാൻ ഈ പറയുന്ന യു ഡി എഫിന് സാധിച്ചില്ല എന്നുള്ള വലിയൊരു പരാജയം തന്നെയാണ്. മുന്നണി സംവിധാനത്തിന്റെയും അതോടൊപ്പം തന്നെ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയുടെയും പരാജയമാണ്. ഈ പരാജയത്തെ മറച്ചു പിടിക്കാനും ഇതിനെയെങ്കിലും ഞങ്ങൾക്കൊരു രാഷ്ട്രീയ നേട്ടത്തിനുള്ള ചട്ടുകമാക്കി അല്ലെങ്കിൽ ഉപകരണമാക്കി മാറ്റിയെടുക്കാനും വേണ്ടിയിട്ടാണ് പെട്ടെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു നടപടി സ്വീകരിച്ചത്. അല്ലാതെ ഇവരുടെ ഉള്ളിലിരിക്കുന്ന ഒരു സ്ത്രീപക്ഷ ചിന്ത കൊണ്ടൊന്നുമല്ല. സ്ത്രീപക്ഷ ചിന്ത ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കൽ പോലും ലതിക സുഭാഷ് എന്ന് പറയുന്ന ഒരു വനിതാ നേതാവിന് കെ പി സി സി ആസ്ഥാനത്തിരുന്നു കൊണ്ട് മുടി മുറിച്ച് പ്രതിഷേധിക്കേണ്ടി വരില്ലായിരുന്നു. ബിന്ദു കൃഷ്ണ എന്ന് പറയുന്ന ഒരു സ്ത്രീയെ അല്ലെങ്കിൽ ഒരു വനിതാ നേതാവിന് പരസ്യമായി കരഞ്ഞ് കാല് പിടിക്കേണ്ട ഗതികേട് വരില്ലായിരുന്നു.
ഉം.
പിന്നീട് നമ്മളാ നോക്കി രമേശ് ഈ പറയുന്ന വി ഡി സതീശന്റെ ആ ഒരു പ്രസ്താവനയ്ക്ക് ശേഷവും രാഹുൽ മാങ്കൂട്ടം ഒതുങ്ങിപ്പോകുന്ന ഒരു സമയവും അതിനുശേഷം ഇവിടെ പിന്നീട് എന്താ സംഭവിച്ചത്? ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി പ്രതികരിക്കുകയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി പാർട്ടി നടപടിയെടുക്കണം എന്നാവശ്യപ്പെടുകയും ചെയ്ത വനിതാ നേതാക്കളെ സൈ സൈബർ ആക്രമണം നടത്തുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്.
നടത്തി.
അപ്പൊ അതിന്റെ അർത്ഥം എന്താ? എന്നാൽ ഈ സൈബർ ആക്രമണം നടത്തിയ ഏതെങ്കിലും ഒരു പിന്നെ നേതാക്കന്മാരോടോ അല്ലെങ്കിൽ അതിന് ചുമതല വഹിക്കുന്നവരോടോ ഇത് പാടില്ല, ഇത് കോൺഗ്രസിന്റെ രീതിയല്ല എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല. അപ്പൊ പൊതുവിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ വിദ്യ സൂചിപ്പിച്ച വളരെ കറക്റ്റാണ്. ഇവിടെ ഒരു വനിതാ സ്ത്രീപക്ഷ ചിന്തയല്ല, സ്ത്രീ വിരുദ്ധത തന്നെ അടിമുടി നേടി നിൽക്കുന്ന അല്ലെങ്കിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു പാർട്ടിയായി നമുക്ക് കോൺഗ്രസ് പാർട്ടിയെ മാറ്റി കാണേണ്ടി വരും.
ഇതിപ്പം ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ ഈ ആദ്യഘട്ട ഇലക്ഷൻ നടക്കുമായിരുന്നു ഇന്നലെ തിരുവനന്തപുരം മുതൽ ഇങ്ങ് എറണാകുളം വരെയുള്ള ജില്ലകളിൽ.
ഉം ഉം ഉം
അപ്പൊ എനിക്ക് തോന്നുന്നു ആ ദിവസം തന്നെ അടൂർ പ്രകാശ് ഇങ്ങനെ പറഞ്ഞപ്പോ എങ്ങനെയെങ്കിലും ഇതിൽ നിന്നൊന്ന് ഊരി വരാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു.
അതുകൊണ്ടല്ലേ അത് മാറ്റി പറയേണ്ടി വന്നത്.
ആ അതുകൊണ്ടാന്ന് തോന്നുന്നു പെട്ടെന്ന് സണ്ണി ജോസഫ് ഒക്കെ വന്നിട്ട് അങ്ങനെ ഒരു പ്രതികരണം, ഞങ്ങള് ഇരയ്ക്കൊപ്പമാണ് എപ്പോഴും എന്ന് പറഞ്ഞ് എല്ലാവരും.
ഉം
കാരണം ഇന്നലെ ഒരു രാവിലെ തന്നെ അടൂർ പ്രകാശിന്റെ ഈ പ്രതികരണം വന്നതിന് ശേഷം എല്ലാ നേതാക്കളും ഇതിനെ എതിർത്ത് തന്നെയാണ് പ്രതികരണങ്ങൾ വന്നു.
അതെ അതെ
അപ്പം വെപ്രാളമായിരുന്നു എന്ന് തോന്നുന്നു അല്ലെ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇലക്ഷന്റെ ദിവസം തന്നെ ഇങ്ങനെ പറഞ്ഞത് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടണം. അവസാനം അടൂർ പ്രകാശ് ഇതിനെ തിരുത്തിയിട്ടുമുണ്ട്.
തിരുത്തി തിരുത്തി അത് അടൂർ പ്രകാശ് പറഞ്ഞ വേറെ സർക്കാരിന് വേറെ ജോലിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് അപ്പീലിന് പോകുന്നത് എന്നാണ് പറഞ്ഞത്.
പോകുന്നതെന്ന് ആ
അത് വളരെ മോശപ്പെട്ട ഒരു പരാമർശമാണ്. വി ഡി സതീശൻ കുറച്ചുകൂടെ ബുദ്ധിപരമായി പറഞ്ഞു അപ്പീലിന് പോകണം, സർക്കാർ പോകും എന്ന് വളരെ കൃത്യമായി വി ഡി സതീശൻ, അതായത് യു ഡി എഫിന്റെ ചെയർമാൻ, അദ്ദേഹമാണ് യു ഡി എഫിന്റെ എല്ലാം എല്ലാം എന്ന് പറയുന്ന ഒരാൾ.
പോണം. ഉം
അപ്പം പിന്നെ ആ യു ഡി എഫിന്റെ ചെയർമാൻ പോലും പറഞ്ഞ സാഹചര്യത്തിലാണ് അടൂർ പ്രകാശ് ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തി. നിരുത്തരവാദപരം എന്ന് തന്നെ പറയേണ്ടി വരും. നിര ഒരിക്കലും ഉത്തരവാദിത്തത്തോടു കൂടി പെരുമാറുന്ന ഒരാളല്ല അടൂർ പ്രകാശ് എന്നുള്ള കാര്യം നമുക്ക് വളരെ വ്യക്തമായി കഴിഞ്ഞു. ഇങ്ങനെ ഒരു സ്ഥാനത്ത് ഈ തുടരാൻ അർഹനായ ഒരു വ്യക്തിയും അല്ല ഈ പറയുന്ന അടൂർ പ്രകാശ്. വളരെ കൃത്യമാണ്. ഇങ്ങനെയൊക്കെയാണോ ഒരു ഇത്രയും കേരളം മുഴുവൻ കഴിഞ്ഞ എട്ട് വർഷമായി കാത്തിരിക്കുന്ന ഒരു വിഷയത്തിൽ എന്താ കേരളത്തിന്റെ മനസാക്ഷി ചിന്തിച്ചുകൊണ്ടിരുന്ന ഒരു വിധി തന്നെയാണ് ദിലീപ് കുറ്റക്കാരനാണ് എന്ന് വിധിക്കപ്പെടുക എന്നുള്ളത്. ആ ദിലീപ് കുറ്റക്കാരനല്ലാതാക്കാൻ വേണ്ടിയിട്ട് അഡ്വക്കേറ്റ് രാംകുമാർ എന്ന് പറയുന്ന എറണാകുളത്തെ ഏറ്റവും പ്രഗത്ഭനായ അഭിഭാഷകൻ, അദ്ദേഹം ഇടപെട്ടുകൊണ്ട്, അദ്ദേഹത്തിന്റെ പ്രത്യേകത ചെറിയൊരു സ്പേസ് ഉണ്ടെങ്കിൽ പോലും അവിടെ നിന്നെല്ലാം ആളിനെ ഊരിക്കൊണ്ട് വരാൻ ശേഷിയുള്ള ഒരു അഭിഭാഷകൻ തന്നെയാണ് അഡ്വക്കേറ്റ് രാംകുമാർ. അദ്ദേഹത്തിന്റെ ഇടപെടൽ അദ്ദേഹത്തിന്റെ ഇടപെടലോട് കൂടി തന്നെ ഈ കേസ് ഉൾട്ടയാവുന്നു. ഇവിടെ നടന്നിട്ടില്ല എന്നുള്ളത് ആർക്കും വാദിക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. ഇവിടെ നടന്നിട്ടുണ്ട്, ഒരു ഗൂഢാലോചന ഇല്ലെങ്കിൽ ഇത്ര കൃത്യമായി എങ്ങനെ ഒരു പദ്ധതി ആവിഷ്കരിക്കപ്പെടുന്നു? അതൊരു വലിയ ചോദ്യമല്ലേ?
ഉം
അപ്പോഴും ഇതിനകത്ത് ഗൂഢാലോചന നടത്തിയവരില്ല. ദിലീപ് കുറ്റക്കാരനല്ലാതെ ആകുമ്പോൾ ആരൊക്കെയാണ് അപ്പോൾ ഗൂഢാലോചന നടത്തിയത് എന്നുള്ളൊരു ചോദ്യം നമ്മുടെ മുന്നിലുണ്ട്. അപ്പം വീണ്ടും ഇതൊരു അന്വേഷണത്തിന്റെ പരിധിയിലേക്ക് വരുന്നൊരു വിഷയം കൂടിയാണ്. അപ്പം ഇതുവരെ സർക്കാർ പിന്നെ ഇവിടുത്തെ അന്വേഷണ ഏജൻസി അന്വേഷിച്ച് ശരിയല്ല, അവരുടെ കണ്ടെത്തലുകളെല്ലാം തെറ്റായി പോയി, അവർക്ക് സോളിഡായിട്ടുള്ള കുറച്ച് പ്രൂഫുകൾ കോടതിക്ക് മുമ്പേ ഹാജരാക്കാൻ കഴിയാതെ പോയി, പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടു പോയി.
ഉം
ഇതേ പ്രശ്നം കാരണം ഇതിനു മുൻപും ചില രണ്ട് പ്രോസിക്യൂഷൻസ് ആണ് രാജിവെച്ച് പുറത്തേക്ക് പോയത്. അപ്പൊ അത്രയ്ക്ക് പ്രമാദമായ ഒരു കേസ് അവിടെ ഈ പിന്നെ സുപ്രീം കോടതിയിലാന്ന് തോന്നുന്നു, എനിക്ക് തോന്നുന്നു ഈ അതിജീവിത പരാതി കൊടുത്തിരുന്നു, ഇത് മാറ്റണം, കോടതി മാറ്റണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പിന്നെ ഹർജി പോവുകയൊക്കെ ചെയ്തിരുന്നു.
ഉം ഉം മാറ്റണമെന്ന്.
എന്തുകൊണ്ടാണ്? കോടതിയിലുള്ള വിശ്വാസം പോലും ആ നടിക്ക് നഷ്ടപ്പെട്ടു പോയി.
തനിക്ക് നീതി ലഭിക്കുമെന്നുള്ളൊരു വിശ്വാസം അവർക്കില്ലാണ്ട് പോയി. അപ്പൊ അങ്ങനെ ആ ഒരു സാഹചര്യം, അങ്ങനെ വരെ സാഹചര്യങ്ങളിലൂടെ കടന്നുപോയ ഒരു കേസാണ് ഈ പറയുന്ന ദിലീപ് നടിയെ ആക്രമിച്ച കേസെന്ന് പറയുന്നത്. അതിങ്ങനെ ഒട്ടും വെളിവും വെള്ളിയാഴ്ചയില്ലാത്ത രീതിയിൽ ഈ രീതിയിൽ അവസാനിക്കുമ്പോൾ സ്വാഭാവികമായും കേരളത്തിലുള്ള ഓരോരുത്തരും ചിന്തിക്കുന്നത് എന്താണ്? ഇത് അല്ല, ഇതിന്റെ സത്യാവസ്ഥ തെളിയണം, ഇത് സത്യാവസ്ഥയുണ്ട്, ദിലീപ് ഉടനെ ഞാൻ പിന്നെ ദിലീപ് തിരിച്ച് കേസ് കൊടുക്കാൻ പോകുന്നു എന്ന് അടക്കമുള്ള കാര്യങ്ങളോട് ദിലീപ് മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. അപ്പൊ ഇവർ സ്വാഭാവികമായിട്ടും ഇതിനകത്ത് എന്തോ ചില കള്ളക്കളികൾ നടന്നിട്ടുണ്ട് എന്നുള്ള വിവരം കൃത്യമായി ഇവിടുത്തെ ജനങ്ങൾക്കറിയാം, സാമാന്യ ജനത്തിനറിയാം.
ഉം.
അതും വിശേഷിച്ച് ഇങ്ങനെ വോട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയം, ഇതിന് ആ സമയത്ത് നിരുത്തരവാദപരമായി അടൂർ പ്രകാശിനെ പോലെ ഒരു നേതാവ് ഇത് കാണിക്കാൻ പാടില്ലാത്തത് തന്നെയായിരുന്നു. ഇനി അടൂർ പ്രകാശിന്റെ ഭാവി, ഇനി വേറൊരു കാര്യമുണ്ട്. ഇങ്ങനെ അടൂർ പ്രകാശ് നിൽക്കുന്നത് പ്രതിപക്ഷത്തിന് അല്ലെ പിന്നെ എൽ ഡി എഫിന് ഗുണമാണ്. കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പം നമ്മൾ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിന്റെ ആ ദിവസം തന്നെ ഇങ്ങനെ വെടിവെട്ടുന്നു.
ഉം. അതെ,
ആർക്കാ ഗുണ ഗുണമായി മാറുന്നത്? തീർച്ചയായിട്ടും എൽ ഡി എഫിന് ഗുണകരമായി മാറും.
എൽ ഡി എഫിനാണ് ഗുണം. അതെ. ഉം.
എൽ ഡി എഫിന് വലിയ ശക്തമായ ഗുണമായി തന്നെ മാറും അത്. ഇനി വരാൻ പോകുന്ന രണ്ട് ദിവസം കൂടെ കഴിഞ്ഞ് ഇപ്പം മറ്റന്നാൾ നടക്കാൻ പോകുന്ന അടുത്ത തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പിലും ഇത് ചർച്ച ചെയ്യപ്പെടില്ലേ?
അതെ,
ഈ പറയുന്ന പോലെ എന്നാ തൃശ്ശൂർ മുതൽ അങ്ങോട്ടാണ് നാളെ നടക്കുന്ന തെരഞ്ഞെടുപ്പ്.
നാളെ നാളെ ആ ആ.
നാളെ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഈ പറയുന്ന തൃശ്ശൂർ മുതൽ അങ്ങോട്ടുള്ള പതിനാല് ഏഴ് ജില്ലകളിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്.
ഉം.
തൃശ്ശൂർ ഈ പറയുന്ന പിന്നെ ആക്രമിക്കപ്പെട്ട നടിയുടെ നാടാണെന്നേ.
ഉം.
ആ നടിയെ ഇത്ര ക്രൂരമായി പീഡിപ്പിച്ച ഒരാള് നിഷ്കളങ്കനാണെന്നും സർക്കാരിന് വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് സർക്കാർ അപ്പീലിന് പോവുക എന്നും പറയുക എന്ന് പറഞ്ഞാൽ മോശമല്ലേ?
മോശമാണ്.
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു വല്ലാത്ത പതനത്തിലേക്ക് പോവാണ് ഇവിടെ.
അതെ അതെ അതെ. അല്ലേ തന്നെ ഈ പറഞ്ഞതുപോലെ കുറെ നാളായിട്ട് എങ്ങനെങ്കിലും ഒന്ന് ഈ ഊ- എന്താ പറയുക, ഊർത്ത ശ്വാ- ശ്വാസോ എന്ത് പറയാ, ഉം, ആ ശ്വാസം വലിക്കുന്ന പോലെ കിടന്ന് വലിച്ചുകൊണ്ടിരിക്കുകയാണ് കോൺഗ്രസ്.
ആ സഹ ഊർത്തശ്വാസം വലിക്കും.
അതിനിടയിലാണ് ഈ ഈ ഇടുത്തി പോലെ അടൂർ പ്രകാശിന്റെ വായിൽ നിന്ന് ഇതൂടെ വീണത്.
അപ്പൊ ഇതൂടെ വീഴുമ്പം പൊതുജനം കാണുന്നത് എങ്ങനെയാണെന്നറിയാം? രാഹുൽ മാങ്കൂട്ടം, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരു നേതാവ്, ആ നേതാവ് ഇപ്പോഴും വളരെ പിന്നെ സുഖകരമായി മറ്റ് നാടുകളിൽ, ബാംഗ്ലൂർ പോലെയുള്ള ഒരു നാടിൽ റിസോർട്ടുകളിൽ നിന്ന് റിസോർട്ടുകളിലേക്ക് മാറി മാറി താമസിച്ചുകൊണ്ടിരിക്കുന്നു.
ഉം.
അദ്ദേഹത്തിന് യാതൊരു കുറവുണ്ടെന്ന് തോന്നുന്നില്ല. വാഹനത്തിന് വാഹനമുണ്ട്, വസ്ത്രത്തിന് വസ്ത്രം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഓരോ ക്രൈം ഒക്കെ ചെയ്യുന്നവർക്കാണ് ശരിക്കും പറഞ്ഞാൽ സുഖവാസം അല്ലെ?
അതെ,
ക്രൈം ഒക്കെ ചെയ്ത് ഇപ്പം ചെറിയ തെറ്റ് ചെയ്ത് ഒരു സാധാരണക്കാരനാണ് ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തതെന്നുണ്ടെങ്കിൽ അവരുടെ ജീവിതം എന്തായിരിക്കും?
അറസ്റ്റ് ചെയ്യപ്പെട്ടേനെ. ഒന്നും വേണ്ട, നമ്മൾ രാഹുൽ ഈശ്വറിനെ തന്നെ കണ്ടാ പോരെ.
എപ്പോഴേ
രാഹുൽ ഈശ്വറിനെ അവനെ അനുകൂലിച്ചതിന്റെ ഫലമായിട്ട് രാഹുൽ ഈശ്വറിനെ പിടിച്ചകത്തിട്ടിരിക്കുകയല്ലേ.
ഉം.
ഇപ്പൊ അത് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് രാഹുൽ ഈശ്വർ, അത് ആരോഗ്യപരമായ പ്രശ്നങ്ങൾ കാരണം.
ഉറങ്ങും.
അപ്പൊ ഇതിനെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണ്?
അത് ഈയിടെ ഒരു ട്രോള്, വീണ്ടും ഒരു ട്രോള് കഴിഞ്ഞ ദിവസം ഇന്നലെ ഞാൻ കണ്ടു.
അതെ, ആ
അതായത് ആ, രാഹുൽ ഈശ്വർ ആ, പിന്തുണയ്ക്കുന്നവരെല്ലാം പുറത്ത് ഭയങ്കര ലക്ഷറി ലൈഫും രാഹുൽ ഈശ്വർ ഇങ്ങ് അകത്ത് എന്ന് പറഞ്ഞിട്ടൊരു ട്രോള് കണ്ടു.
അതെ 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 രാഹുൽ ഈശ്വർ ദിലീപിനെയും പിന്തുണച്ചതാണ്.
ദിലീപിനെ പിന്തുണച്ചു.
അപ്പൊ ദിലീപ് ദിലീപിനെ മാധ്യമങ്ങളുടെ പ്രതികരിക്കുന്ന കൂട്ടത്തിൽ ദിലീപിനെ പുറത്ത് ദിലീപ് ശ്രീമാൻ ശ്രീ ദിലീപിനെ പുറത്തിറക്കിയതിൽ ഞാൻ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്, ഞാൻ ഹാപ്പിയാണ്, ഞാൻ സംതൃപ്തനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം വാഹനത്തിലേക്ക് കയറി പോകുന്നത്.
ഉം.
അപ്പൊ ഈ പിന്നെ നമ്മൾ ഇതിനകത്ത് പരിശോധിക്കേണ്ട മറ്റൊരു കാര്യം കൂടി എന്ന് വെച്ചാൽ, ഇപ്പോ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരു കോൺഗ്രസ് നേതാവ്, ഈ കോൺഗ്രസ് നേതാവ് നേതാവ് നടത്തിയിരിക്കുന്ന അങ്ങേയറ്റത്തെ ക്രൈമാണ്. ആ പുതിയൊരു പരാതി കൂടി വന്നിട്ടുണ്ട്. ആ പെൺകുട്ടി വളരെ അക്കാഡമിക്കായിട്ട് തന്നെയാണ് ഈ പരാതികളെല്ലാം അയച്ചിരിക്കുന്നത്. വളരെ കൃത്യമായി ഒരു നിയമോപദേശത്തിന്റെ കൂടി പിൻബലത്തിലാണ് ഈ പരാതി ഡ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇയാൾ ഇദ്ദേഹം തന്നെയാണ്, സണ്ണി ജോസഫ് തന്നെയാണ് പറയുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെ ഒരാൾ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം ഇവിടെ അതിജീവിത എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നോ രണ്ടോ മൂന്നോ ഇനി പതിനേഴ് പരാതികളോളം ഉണ്ട് എന്നാണ് കരുതപ്പെടുന്നത്.
ഉം.
അപ്പൊ ഇങ്ങനെ ഇത്രയും പരാതികൾ കുമിഞ്ഞുകൂടി കിടക്കുന്ന കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട പ്രസ്ഥാനം എന്ന് തന്നെ പറയേണ്ടി വരും. സണ്ണി ജോസഫിനറിയാം, ഷാഫി പറമ്പിലിനറിയാം, കെ സി വേണുഗോപാലിനറിയാം, വി ഡി സതീശനറിയാം, കെ സുധാകരനറിയാം. ഇമാതിരിപ്പെട്ട ആളുകളിലൂടെ, അതായത് ഔദ്യോഗിക ഭാരവാഹിത്വത്തിൽ ആരൊക്കെ ഇരുന്നിട്ടുണ്ടോ അവർക്കൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്ര കാലമായി ചെയ്തു വന്നിരുന്ന ചതി എന്താണെന്ന് വ്യക്തമായി മനസ്സിലാവും. നമ്മൾ ചിന്തിച്ചു നോക്കേണ്ട ഒരു കാര്യം, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പെൺകുട്ടിയെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ പെൺകുട്ടിയെ ഉപദ്രവിക്കുന്ന സമയത്ത്, അതായത് ബാംഗ്ലൂരിലുള്ള പെൺകുട്ടിയെ ഉപദ്രവിക്കുന്ന, ഉപദ്രവിക്കുക എന്ന് പറഞ്ഞാൽ പീഡനം അല്ലെങ്കിൽ റേപ്പ് എന്ന് തന്നെ വിളിക്കാൻ കഴിയുന്ന രീതിയിൽ ആ പെൺകുട്ടിയെ പീഡിപ്പിക്കുന്ന സമയത്ത് ഇദ്ദേഹം പിന്നെ അതിനു മുൻപ് ഇദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്ത് വന്നിട്ടില്ല. അതിനുശേഷമാണ്, അതായത് ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ചതിന് ശേഷം ഈ വിവരങ്ങൾ പുറത്തു വന്നതിന് ശേഷം, അതായത് ഔദ്യോഗിക ഈ ഷാഫി പറമ്പിലടക്കമുള്ള ഔദ്യോഗിക ആൾക്കാർ അറിഞ്ഞതിന് ശേഷം മാത്രമാണ് രാഹുൽ മാങ്കൂട്ടം ഈ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനാവുന്നതും തുടർന്ന് എം എൽ എ ആകുന്നതും.
ആവുന്നത് ഉം.
അപ്പം ഇതെല്ലാം ഇവർക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. ഷഹനാസ് തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഷഹനാസിനെതിരായി നടത്തിയ ഈ പറയുന്ന ആ സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ ആരായിരുന്നു? കോൺഗ്രസ് പാർട്ടി അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകൻ മാത്രമായിരുന്നു കർഷക സമരം നടക്കുന്ന സമയത്ത്.
പ്രവർത്തകൻ മാത്രം.
അപ്പൊ അവിടെ പോയിട്ട് ഈ പെണ്ണിനെ ഒപ്പം എന്റെ കൂടെ പോകുന്നുള്ളൂ എന്ന് പറയുന്ന രീതിയിലേക്ക് സംസാരിക്കുന്ന ആ ഒരു പെർവർട്ടാണ്, സെക്ഷൽ പെർവർട്ടാണ് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് അതിനകത്തുള്ള എല്ലാ നേതാക്കന്മാർക്കും അറിയാം. എല്ലാ നേതാക്കന്മാർക്കും. ഷാഫി പറമ്പിൽ എന്നുള്ളത് മാത്രമല്ല, ഷാഫി പറമ്പിൽ അറിയാമായിരുന്നെങ്കിൽ തീർച്ചയായും വി ഡി സതീശൻ അറിയാം. വി ഡി സതീശൻ അറിയാമായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന സണ്ണി ജോസഫിനെ പോലുള്ള, കെ സുധാകരനെ പോലുള്ള ആളുകൾക്കറിയാം, ഈ കെ കെ സി വേണുഗോപാലിനെ അറിയാം. ഇവർക്കെല്ലാവർക്കും കാര്യങ്ങൾ അറിയാമായിരുന്നു. എന്നിട്ടും ഈ ഒരാളെ അവിടെ നിന്ന് യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് എം എൽ എ വരെ ആക്കി തീർത്തു. ഏറ്റവും ഒടുവിൽ എം എൽ എ ആയി വൺ ഇയർ കഴിഞ്ഞപ്പോഴാണ് ഈ വിവരങ്ങളെല്ലാം പുറത്തു വരുന്നത്. അപ്പൊ ഇയാൾ ഇത്രയും കാലമായി നടത്തിക്കൊണ്ടിരുന്ന പാർട്ടിയോടുള്ള വഞ്ചന, സ്ത്രീകളോടുള്ള വഞ്ചന, ഒരു സ്ത്രീപക്ഷ അല്ല സ്ത്രീ വിരുദ്ധത എല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് ഇത്രയും കാലം ഒരു വർഷക്കാലത്തോളം, ഒന്നല്ല രണ്ട് മൂന്ന് വർഷക്കാലത്തോളം ഒരു സെക്ഷൽ പെർവർട്ടിനെ സേവിച്ചവരായിരുന്നു കോൺഗ്രസ് പാർട്ടിക്കാർ. എന്ന് വെച്ചാൽ സ്ത്രീ വിരുദ്ധത, അടിമുടി സ്ത്രീ വിരുദ്ധത നിറഞ്ഞു നിൽക്കുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ്.
പ്രവർത്തകൻ.
അതിന് യാതൊരു തർക്കവുമില്ല.
അതാണ് ഞാൻ ചോദിച്ചത്. അപ്പൊ പിന്നെ നമുക്കിത് അടൂർ പ്രകാശിന് പറ്റിയ ഒരു അബദ്ധമായിട്ട് മാത്രമായിട്ട് കാണാൻ പറ്റത്തില്ലല്ലോ.
കാണാൻ പറ്റില്ല. കാര്യം കാണാൻ പറ്റില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരുടെ ഉള്ളിലും ഉണ്ടെന്നേ ഇത്. എല്ലാവർക്കും അറിയാവുന്ന പല കാര്യങ്ങളും ഉണ്ട്. എല്ലാവരും സ്ത്രീ വിരുദ്ധന്മാരാണ്. നമുക്കറിയാം, ഇടയ്ക്ക് ഇവരുടെ ഇവരിൽ നിന്ന് പിരിഞ്ഞു പോയ ഒരു, എനിക്ക് തോന്നുന്ന ഒരു പ്രമുഖ പത്രത്തിന്റെ ആളുടെ വൈഫാണ്. അവര് തന്നെ പുറത്ത് പറഞ്ഞില്ലേ, ഇവര് പവർ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ്, അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ പുറത്ത് വന്നതിന് ശേഷം അത് പറയാം പവർ ഗ്രൂപ്പ് ഉണ്ട്.
ഗ്രൂപ്പ്.
വി ഡി സതീശൻ ഉൾപ്പെടുന്ന ഒരു പവർ ഗ്രൂപ്പ് കോൺഗ്രസിനുള്ളിൽ പ്രവർത്തിക്കുന്നുണ്ട്. പല നേതാക്കന്മാർക്കും അർഹിക്കുന്ന, വനിതാ നേതാക്കന്മാർക്ക് അർഹിക്കുന്ന പ്രാധാന്യം സംഘടനയിൽ കിട്ടാതെ പോകുന്നു.
പല ഇപ്പം തന്നെ ഷമാ മുഹമ്മദ് തന്നെ പരസ്യമായി ഈ പറയുന്ന രീതിയിൽ രംഗത്തേക്ക് ഇറങ്ങിയില്ലേ? ഷമാ മുഹമ്മദ് ഇറങ്ങിയിട്ടുണ്ട്. ആ ഷാനിമോൾ ഉസ്മാന് കഴിഞ്ഞ ലോക്സഭാ തെര ഇതില്ല ഇതിന് മുമ്പത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരസ്യമായി രംഗത്തേക്ക് ഇറങ്ങേണ്ട ഗതികേട് വന്നിട്ടുണ്ട്. എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരുടെ സ്ത്രീ വിരുദ്ധത എന്ന് പറയുന്ന ഒരു നിലപാടാക്കി ഇവർ കൊണ്ടു നടക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അതിന്റെ ഒരു പ്രതിഫലനം എന്ന നിലയിലാണ് അടൂർ പ്രകാശ് ഈ രീതിയിൽ പ്രതികരിച്ചത്. തന്റെ അഭിപ്രായം തന്നെയായിരിക്കും ബാക്കിയുള്ള കോൺഗ്രസ് നേതാക്കന്മാർക്കെല്ലാം എന്ന് അടൂർ പ്രകാശ് തെറ്റിദ്ധരിച്ചു.
ഉം.
തെറ്റിദ്ധരിച്ചല്ല, സ്വാഭാവികമെന്നോണം ധരിച്ചു. കാര്യം ഇവരിതിൽ നിന്ന് മറത്തൊന്ന് പറയാൻ സാധ്യതയില്ല എന്നാണ് അദ്ദേഹം വിചാരിച്ചത്.
തീർച്ചയായും. ഉം.
പക്ഷേ അവരുടെ പൊതുരീതി അങ്ങനെയാണല്ലോ.
അതാണല്ലോ രീതിയും അതാണല്ലോ അവരുടെ നയവും.
അതേസമയം ഈ ഒരു വിഷയം കേരളത്തിലെ ഈ ഇടതുപക്ഷം വേറൊരു തലത്തിൽ കണ്ടപ്പോൾ ദിലീപ് കുറ്റക്കാരനാണെന്നും അതോടൊപ്പം ദിലീപിനെതിരായി സർക്കാർ അപ്പീൽ പോകുന്നു എന്നുള്ള രീതിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴാണ് അയ്യോ ഇതിനകത്ത് കെണിയാണല്ലോ, ജനം എന്താണ് ധരിക്കുക. അക്ഷരാർത്ഥത്തിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ ഇനി ഇവർ അധികാരത്തിൽ വരുന്ന ഒരു സമയത്ത് സ്ത്രീകൾക്ക് ഇവിടെ എന്ത് നീതി ഉറപ്പാക്കി കിട്ടും? വളരെ സിമ്പിളായി ചിന്തിച്ചാൽ മതി. ഇപ്പൊ തൽക്കാലം അയാളെ പരസ്യമായി ശാസിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ചിലപ്പോൾ പോയെന്നിരിക്കും, ചിലപ്പോൾ അതും ഉണ്ടാവില്ല. അല്ലെങ്കിൽ കാരണം എന്താ, ഇനിയിപ്പം ആരോടെങ്കിലും ചോദിച്ചാൽ അയാൾ തിരുത്തിയില്ലേ, അയാളുടെ എല്ലാ അഭിപ്രായം തിരുത്തിയില്ലേ, അയാളുടെ ഉള്ളി ആദ്യം വരുന്നതല്ലേ എപ്പോഴും ഒറിജിനൽ എന്ന് പറയുന്ന ഒരു സാധനം.
ഉം. ഒറിജിനൽ, അതെ അതെ.
പിന്നെല്ലാന്ന് വെച്ചാൽ ബാക്കി അവിടുന്ന് ഇവിടുന്നൊക്കെ ടെംപ്ടേറ്റ് ചെയ്ത് നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന സാധനമാണ്.
വരുന്നതാണ്, അതെ.
അപ്പൊ അതിനെ അത്ര ആത്മാർത്ഥമായ എന്നൊന്നും പറയാൻ പറ്റില്ല. അതേസമയം ആദ്യം പുറത്തേക്ക് വന്നത് എന്താണ്, ഉള്ളിൽ കിടക്കുന്ന സ്ത്രീ വിരുദ്ധ തന്നെയാണ്.
സ്ത്രീ വിരുദ്ധത.
സർക്കാർ അപ്പീലിന് പോകാൻ വേറെ ജോലിയൊന്നും ഇല്ലാത്തതുകൊണ്ട് സർക്കാർ സർക്കാർ അപ്പീലിന് പോകുന്നു എന്ന് പറയുന്നു.
അപ്പൊ അപ്പീലിന് പോകും.
അപ്പൊ ഉള്ളിൽ നിന്ന് ആദ്യം വന്നു കഴിഞ്ഞു. ഈ എന്താണ് കോൺഗ്രസ് പാർട്ടി അല്ലെങ്കിൽ എന്താണ് യു ഡി എഫ് എന്ന് പറയുന്ന ഒരു മുന്നണി എന്നുള്ളത് വളരെ കൃ കൃത്യമായി പുറത്തേക്ക് വന്നു, അത് ജനങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞു.
ഉം. പുറത്ത് വന്നു,
അപ്പം ഇനിയിപ്പൊ തിരുത്തി പിന്നീട് അതുകൊണ്ടാണ് തെറ്റായി പോയി പറഞ്ഞത് തെറ്റായി പോയി, അതുകൊണ്ട് തിരുത്തി പറയുന്നു, അതിൽ ആത്മാർത്ഥതയില്ല.
തെറ്റായി പോയി.
അപ്പൊ യു ഡി എഫ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള സ്ത്രീകൾക്ക് സുരക്ഷിതത്വത്തോടു കൂടി ഇവിടെ ജീവിക്കാൻ കഴിയുമെന്ന് നമുക്ക് വിശ്വസിക്കുന്നുണ്ടോ?
ഇല്ല, ജനങ്ങൾക്ക് അങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ല.
അങ്ങനെ വിശ്വസിക്കാൻ കഴിയില്ല, ജനങ്ങൾക്ക് വിശ്വസിക്കാനേ കഴിയില്ല. തന്നെയുമല്ല, ഒരു മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരു സെക്ഷൽ പെർവർട്ടിനെ ഇവിടെ ഇട്ടുകൊണ്ട് എല്ലാവരും കൂടി കൃത്യമായി അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ട്, തെറ്റുകാരനാണ് എന്ന് മാധ്യമങ്ങളും ഇവിടുത്തെ വനിതാ നേതാക്കളും അടക്കം പറഞ്ഞപ്പോൾ ആ വനിതാ നേതാക്കളോട് ഇതേ യു ഡി എഫുകാർ കാണിച്ച എന്തായിരുന്നു? അവർ പറഞ്ഞ അഭിപ്രായങ്ങൾ സ്വീകരിക്കാൻ തയ്യാറായോ?
ഇല്ല,
ഇല്ല. അവരെ ആക്രമിച്ചവർക്കെതിരെ നടപടിയെടുക്കാൻ തയ്യാറായോ?
തയ്യാറായില്ല.
ഇല്ല. പകരം ഇവരെ എല്ലാം സേവ് ചെയ്ത് അല്ലെങ്കിൽ ഇവരെ ഇവർക്ക് ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത തരത്തിൽ നയപരമായ നീക്കം.
ഉം.
ഇപ്പോഴും അവർക്ക് അതിന് എതിർപ്പുണ്ട്.
ഉം.
അതുകൊണ്ടാണ് ഷാനിമോൾ ഉസ്മാൻ അടക്കമുള്ള നേതാക്കന്മാർ വളരെ കൃത്യമായി പറഞ്ഞത് അവനെ പുറത്താക്കണം എന്ന് വളരെ കൃ കൃത്യമായി പറഞ്ഞതിന് കാരണം അതാണ്.
ഉം.
അപ്പോ ഇങ്ങനെ സ്ത്രീകൾക്ക് ഇവിടെ ഒച്ചത്തിൽ ശബ്ദിക്കേണ്ടി വരുന്നു അവകാശത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവരുടെ നീതി നടപ്പാക്കി കിട്ടാൻ വേണ്ടിയിട്ട് യു ഡി എഫിന്റെ മുന്നിൽ നിന്നുകൊണ്ട് ഓച്ചാനിക്കുകയും അല്ലെങ്കിൽ ആക്രോശിക്കുകയും ചെയ്യേണ്ടി വരുന്ന ഒരു ഗതികേടിലേക്ക് എത്തിക്കുന്ന പാർട്ടിയാണ് ഈ പറയുന്ന കോൺഗ്രസ് പാർട്ടി.
കോൺഗ്രസ്
അപ്പം വരും ദിവസങ്ങളിൽ ഇവര് ഒരു ഇതിലേക്ക് കയറി കഴിഞ്ഞാലോ, അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം ഇല്ലാതെ പോകുന്നു, സ്ത്രീകൾക്ക് അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ കഴിയാതെ പോകുന്നു.
അധികാരത്തിൽ വന്ന ഉം.
ഒരു പക്ഷേ ഈ പറയുന്ന ദിലീപൊക്കെ വിശുദ്ധവൽക്കരിക്കപ്പെടും.
ഉം.
ദിലീപൊക്കെ ശരിക്കും വിശുദ്ധവൽക്കരിക്കപ്പെടും. നമുക്കറിയാം, പല അങ്ങനെയുള്ള പല സംഭവങ്ങളും നമ്മുടെ മുന്നിലുണ്ട്. ഈ ഈ പിന്നെ ദിലീപിനെ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് സർക്കാർ തന്നെ, അതായത് യു ഡി എഫിന്റെ സർക്കാർ തന്നെ വാദിക്കും കോടതിയിൽ.
ഉം.
പ്രോസിക്യൂഷൻ പറയും അയ്യോ അയാൾ പാവമാണെന്ന് എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് വരെ എത്താനുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നില്ല അടൂർ പ്രകാശിനെതിരെ വലിയ നടപടിയൊന്നും ഉണ്ടാവില്ല. ചോദിക്കുമ്പോൾ പറയാനുള്ള എത്ര കാര്യമുള്ളൂ, അയാൾ തിരുത്തിയില്ലേ, പിന്നെന്തിനാ ഞങ്ങൾ നടപടി എടുക്കുന്നത് എന്ന് പറയുന്നൊരു ചോദ്യത്തിലേക്ക് മാത്രം അവിടെ ഒതുക്കും.
തീർച്ചയായും അതെ, മാത്രം ഒതുങ്ങും.